ഹായ്. അപ്പോഴേ ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയല്ലേ. എന്നോടൊരാൾ ചോദിച്ചിരുന്നു, കുഞ്ഞുങ്ങൾ തമ്മിലുള്ള വയസ്സ് വ്യത്യാസം എത്ര ആവുന്നതാണ് നല്ലത്. അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ അഭിപ്രായം, എൻ്റെ അനുഭവം, എൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. എൻ്റെ അനുഭവം വെച്ചിട്ട് എൻ്റെ അഭിപ്രായം പറയാം. എൻ്റെ മക്കൾ തമ്മിൽ ആറ് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. സൈവ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ നാലിനും കണ്ണൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി ഇരുപത്തൊമ്പതിനും ഏകദേശം ആറ് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് അവർ രണ്ടുപേരും തമ്മിൽ. അപ്പോൾ മോൾ ജനിച്ചപ്പോഴത്തേക്ക് രണ്ടാമതൊരു കുഞ്ഞ് വേണം എന്നുള്ള ചിന്തയൊന്നും എനിക്കില്ലായിരുന്നു കേട്ടോ ആ സമയത്ത്. അതുകൊണ്ടാണ് ഇത്രയും ഒരു ഗ്യാപ്പ് വന്നത്. പിന്നീട് കുഞ്ഞ് വേണം എന്ന് വിചാരിച്ച സമയത്താണ് അടുത്ത രണ്ടാമത് മോനെ കിട്ടിയത്. പക്ഷേ ഒരു പ്രശ്നം എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ, മോളപ്പോൾ സ്കൂളിൽ പോകുന്ന സമയമായിരുന്നു കേട്ടോ. സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അതായത് ഹസ്ബൻഡ്, ഞാൻ, മക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ മോളെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം രാവിലെ എണീക്കുമ്പോഴത്തേക്കും അവനും കൂടെ ഉണരും, അവന് പാല് കൊടുക്കണം, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അവളെ ശരിക്കും സ്കൂളിൽ വിടാൻ പറ്റാതെ വരും. ചിലപ്പോൾ സ്കൂൾ ബസ് മിസ്സായി പോയിട്ട് കൊണ്ടാക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടുകൾ വന്നു. അതൊക്കെ വിചാരിക്കുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു അത്രയും ഏജ്, അപ്പം ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഇത്രയും ഏജ് ഡിഫറൻസ് വേണ്ടായിരുന്നു എന്ന്. പിന്നീട് ചിന്തിക്കുമ്പോഴേ മോള് വലുതായതുകൊണ്ട് തന്നെ, അതായത് അവൾക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായമായതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് അവൾ അവൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. അവളുടെ ഹെൽപ്പ് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവളെന്നെ സഹായിക്കാറുണ്ട്. ഇപ്പോൾ തന്നെ കുഞ്ഞിന് പെട്ടെന്ന് എന്തെങ്കിലും എടുത്തിട്ട് വരാൻ പറഞ്ഞാലൊക്കെ അവൾ കറക്റ്റായിട്ട് അത് എടുത്തിട്ട് വരും. അവൾക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് മനസ്സിലായി തുടങ്ങി. നേരത്തെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് തന്നെ അവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, മനസ്സിലാക്കിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അടുത്തൊരു കുഞ്ഞുവാവ വരും, ആ കുഞ്ഞല്ലേ, അപ്പോൾ അമ്മയ്ക്ക് കുറച്ചുകൂടി ശ്രദ്ധ അവന് കൊടുക്കേണ്ടി വരും, അവൻ അവൾക്ക് ആ കുഞ്ഞിന് കൊടുക്കേണ്ടി വരുമെന്നൊക്കെ അവളോട് ഞാൻ നേരത്തെ സംസാരിച്ച് വച്ചിരുന്നത് കൊണ്ട് തന്നെ അവൾക്ക് കാര്യം കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുഞ്ഞ് വന്നിട്ട് അമ്മ എപ്പോഴും അവൻ്റെ കൂടെയാണ്, അങ്ങനത്തെ ചിന്തയൊന്നും അവൾക്ക് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അവളത് അതെല്ലാം അവൾ മനസ്സിലാക്കി. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വയസ്സ് രണ്ടുപേരും തമ്മിലുള്ള വയസ്സ് വ്യത്യാസം നല്ലതാണെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ അവൻ്റെ കൂടെ ഇരുന്നാലും അവൾ അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങി, ചെയ്യാനൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും നമുക്കത്രയും ഒരു പ്രയാസമില്ലല്ലോ. മറ്റേത് രണ്ടുപേരും ഏകദേശം അടുത്തടുത്ത്, അതായത് ഒരു വയസ്സോ രണ്ട് വയസ്സോ ഒക്കെ വ്യത്യാസമാണെങ്കിൽ രണ്ട് പേരുടെ കാര്യവും നമ്മളൊരുപോലെ നോക്കണ്ടേ. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങൾ തമ്മിലുള്ള ഏജ് വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മുടെ സാഹചര്യം അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ നമുക്കത് നല്ലതായിട്ടും മോശമായിട്ടൊക്കെ തോന്നുന്നത്. നമുക്ക് നോക്കാനൊക്കെ ആളുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ മാത്രമാണെങ്കിൽ അങ്ങനെ. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ആദ്യം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ, എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് ആഗ്രഹിക്കുമ്പോൾ കുഞ്ഞ് ജനിക്കണം. നമ്മൾ ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഏത് ഏത് പ്രതികൂല സാഹചര്യവും നമ്മൾ ഓവർകം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റും. നമ്മൾ ഇഷ്ടത്തിനല്ലേ കുഞ്ഞ് വന്നത്, നമുക്ക് ഭയങ്കര ആഗ്രഹമല്ലേ. അപ്പോൾ നമുക്ക് ആ ഓക്കെ ഇത്രയൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നാലും ഓക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അങ്ങനെയല്ല, നമ്മൾ തീരെ താല്പര്യം ഇല്ലാതെയാണ് അങ്ങനെ ഒരു കുഞ്ഞ് വരുന്നതെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നീട് ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞാൽ സൈവ ജനിച്ച സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടേ ഇല്ല. കേട്ടിട്ടേ ഇല്ലെന്ന് വെച്ചാൽ ആ സമയത്ത് വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അവൾക്ക് മൂന്ന് മാസം വരെ ഞാൻ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം എനിക്ക് പാലില്ലാതെ വന്നിട്ട് പിന്നെ അവൾക്ക് ഫോർമുലയാണ് കൊടുത്തത് കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ അപ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ മറ്റുള്ളവർ പറയണ ഫോർമുല കൊടുത്ത കുട്ടികൾക്ക് പെട്ടെന്ന് കഫക്കെട്ട് വരാൻ സാധ്യതയുണ്ട്, ഇമ്മ്യൂണിറ്റി പവർ കുറവായിരിക്കും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേറെ വഴിയില്ലല്ലോ, കുഞ്ഞിന് ഇത് കൊടുക്കണ്ടേ, ആറുമാസം വരെ പാല് തന്നെ കൊടുക്കണ്ടേ. അപ്പോൾ ആ സമയത്തൊക്കെ അത് അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞാൻ ഫോണിൻ്റെ ഉപയോഗം തീരെ കുറവായിരുന്നത് കൊണ്ട് എനിക്ക് ഡിപ്രഷൻ അങ്ങനത്തെ കാര്യങ്ങൾ പേരറിയില്ല. ആ സമയത്ത് എന്തൊക്കെയോ വിഷമങ്ങളുണ്ടായിരുന്നു. പക്ഷേ കണ്ണൻ്റെ സമയത്ത് വന്നിട്ട് ഞാൻ കുറച്ച് കുറച്ചധികം ബുദ്ധിമുട്ടി. കാരണം സൈവയ്ക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ജോലിക്കൊക്കെ പോയി തുടങ്ങിയത്. കണ്ണൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് അതിന് മുമ്പ് ഒരു വർഷത്തിന് മുമ്പൊക്കെ ഞാൻ പ്രതിലിപിയിൽ എഴുതി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മേഖലയായിരുന്നു. പിന്നീട് അതിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടിയപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഇതിൽ തന്നെ ഉറച്ചു നിന്നു. വേറെ പുറത്തോട്ടൊന്നും ജോലിക്ക് പോകാതെ ഇതിൽ തന്നെ ആയി നിന്നു. ആ സമയത്ത് കണ്ണൻ വന്നത് കണ്ണൻ വന്ന സമയത്ത് എനിക്ക് കൃത്യമായിട്ട് എഴുതാൻ പറ്റുന്നില്ല, കറക്റ്റ് എൻ്റെ ഫോളോവേഴ്സ് അങ്ങനെ ഒരുപാട് കൂടുന്നില്ല, എനിക്ക് ഒരു വരുമാനം നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു അടുത്ത പൊസിഷനിലോട്ട് പോകുന്നില്ല. അങ്ങനെയൊക്കെ കുറച്ച് എൻ്റെ കഥകളൊക്കെ അവിടെ പെൻഡിങ് ആയിട്ടൊക്കെ നിന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവൻ വന്ന സമയത്ത്. എങ്കിലും എന്താണ് പറയണത്, എനിക്ക് അവനെ ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് കിട്ടിയ കുഞ്ഞാണ് കേട്ടോ. അതായത് മോള് ജനിച്ചിട്ട് അടുത്ത കുഞ്ഞ് വേ കുഞ്ഞുങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചിരുന്നിട്ട് പിന്നെ അവൾക്ക് നാല് വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇനിയൊരു കുഞ്ഞിനെ വളർത്തണം, കുഞ്ഞിനെ വേണം എന്നൊക്കെ ആഗ്രഹിച്ച് തുടങ്ങി. അങ്ങനെ കിട്ടിയൊരു കുഞ്ഞാണത്. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് തന്നെ വന്നതാണല്ലോ. പിന്നെ അവൻ്റെ കളിയും ചിരിയൊക്കെ കാണുമ്പോഴത്തേക്കും ഞാനങ്ങ് ഓക്കെ ആവും. എങ്കിലും പിന്നീട് ഒരു സ്ഥലത്ത് ചിന്തിക്കും ഒരു തലത്തിൽ ചിന്തിക്കുമ്പോഴത്തേക്കും എൻ്റെ കാര്യങ്ങളൊന്നും നടത്തിയെടുക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ വീടിൻ്റെ അകത്ത് തന്നെ എപ്പോഴും ഇരിക്കുന്നു. പുറത്ത് പോയി ഫുഡ് കഴിച്ച ഫുഡ് കഴിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ആസ്വദിച്ച് നമ്മൾ തൃപ്തിപ്പെട്ട് കഴിക്കാൻ പറ്റുന്നില്ല. അതിനിടയ്ക്ക് കുഞ്ഞ് കരയുന്നു, കുഞ്ഞിനെ നോക്കാൻ പോകുന്നു, വീട്ടിലിരുന്നാലും അങ്ങനെ തന്നെ. പിന്നെ നന്നായിട്ട് ബോഡി വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ഇതുവരെ അത് കുറയ്ക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. ഞാനും ഒന്ന് അവനൊന്ന് അവനൊന്ന് എന്നെ എൻ്റെ അടുത്തുനിന്ന് വിട്ട് മാറി നിൽക്കാൻ നിൽക്കാറില്ല കേട്ടോ. അച്ഛനൊപ്പം അച്ഛനൊപ്പം ഇപ്പോഴാണ് ചേട്ടനൊപ്പം കുറച്ചെങ്കിലും അവൾ അവൻ പോയി തുടങ്ങിയത്. അല്ലാതെ എന്നെ കാണാതെ അവൻ ഇരിക്കാറേ ഇല്ല. അങ്ങനെ മാറ്റി നിർത്തി ശീലിച്ചിട്ടുമില്ല. എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അവനങ്ങനെ അമ്മയുടെ അടുത്ത് കൊണ്ടാക്കിയിട്ട് അങ്ങനെയൊന്നുമില്ല. ഹസ്ബൻഡിൻ്റെ വീട്ടിലങ്ങനെ പോയി കൊണ്ടാക്കിയിട്ടൊന്നുമില്ല. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും അവൻ എൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കാറ് നിൽക്കാതെയായി. സൈവ കുഞ്ഞിലേ മാറി നിൽക്കുമായിരുന്നു. ഞാൻ ആ സമയത്ത് ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ് ഡിപ്ലോമയൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവൾ ജനിച്ചൊരു ആറ് മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ അവൾ എൻ്റെ അമ്മയോട് കൂടെ നിന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് അന്ന് അത്രയ്ക്ക് വിഷമം തോന്നിയിട്ടില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ അവൾക്കൊപ്പം തന്നെ. പക്ഷേ അവൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. എപ്പോഴും ഈ രണ്ട് വർഷക്കാലം, ഈ അടുത്ത മാസം അവന് രണ്ട് വയസ്സാവും, ഈ രണ്ട് വർഷക്കാലവും എൻ്റെ ഒപ്പം എപ്പോഴും അവനുണ്ടായിരുന്നു. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പല കാര്യങ്ങളും മാറ്റി വെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മാറ്റി വെക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് ഭയങ്കര ഈ പറയുന്ന ഡിപ്രഷനൊക്കെ ഉണ്ടാകുന്നത്.
നമുക്ക് അവർക്കൊപ്പം തന്നെ നമ്മുടെ കാര്യങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റിയ, പാരലലായിട്ട് ചെയ്തോട്ട് പോകാൻ പറ്റിയാൽ വളരെ നല്ല കാര്യം. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരങ്ങനെ ചെയ്യണം കേട്ടോ. ഒന്ന് മക്കൾക്ക് വേണ്ടിയിട്ട്, അയ്യോ ഞാൻ പെട്ടെന്ന് പേടിച്ച് അവിടെ ഒരു പൂച്ച ചാടിയപ്പോൾ, ആ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നും മാറ്റി വയ്ക്കാൻ പാടില്ല. കാരണം മക്കൾ നമുക്ക് വലുതാണ് എന്ന് വെച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കുമ്പോൾ അതാണ് പിന്നെ കാലങ്ങൾ കഴിയുമ്പോഴത്തേക്കും കണക്ക് പറച്ചിലൊക്കെ തുടങ്ങുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നിനക്ക് വേണ്ടിയിട്ടല്ലേ എൻ്റെ നല്ല കാലം മുഴുവൻ ഞാൻ മാറ്റി വെച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. മറ്റേത് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് അവരൊക്കെ വലുതായി കഴിയുമ്പോഴത്തേക്കും നമുക്കും ഒരു കുറ്റബോധം തോന്നില്ല, അവർക്കും ഒരു കുറ്റബോധം തോന്നില്ല, കണക്ക് പറയേണ്ടി വരില്ല. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞത് എത്ര പേർക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ തലത്തിലൊക്കെ ചിന്തിച്ചാൽ അല്ലെങ്കിൽ ഈ അവസ്ഥയിലൊക്കെ അവസ്ഥയിലൂടെയൊക്കെ കടന്നു വന്ന കുറേ പേരൊക്കെ കാണും കേട്ടോ. പല പ്രശ്നങ്ങളും പ്രസവിച്ച ഒരു പെൺകുട്ടി നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഒരുപാടാണ് കേട്ടോ. ചില റീൽസൊക്കെ കാണുമ്പോഴത്തേക്കും ശരിയാണ്, അങ്ങനെയൊക്കെ ഉണ്ട് ഇപ്പോഴും. എന്താ പറയണ, കുഞ്ഞ് എൻ്റെ കുഞ്ഞിനെ എപ്പോഴും കണ്ടാലും ആരെങ്കിലുമൊക്കെ പറയും, അയ്യോ ഇവരെങ്ങനെ കുഞ്ഞിലെങ്ങനെ ഇരുന്നതാണ്, ഇപ്പോൾ ആകെ മെലിഞ്ഞ് ഒരുമാതിരി ആയല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അവൻ അവൻ്റെ ആവശ്യത്തിനുള്ള ഫുഡ് കഴിക്കുന്നുണ്ട്. അതിനുശേഷം അവനെ ഞാൻ നിർബന്ധിച്ച് നമുക്ക് കുത്തിക്കയറ്റാനൊന്നും പറ്റില്ലല്ലോ, അവനാവശ്യമുള്ളത് അവന് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവനിപ്പോൾ നന്നായിട്ട് പൊക്കം വെച്ചിട്ടുണ്ട്, അതായത് നീണ്ടിട്ടുണ്ട് ആൾ. അപ്പം സ്വാഭാവികമായിട്ടും വണ്ണമൊക്കെ കുറയും. കുഞ്ഞിൽ ചബ്ബിയായിട്ട് ഇരിക്കുന്ന പോലെ തന്നെ എപ്പോഴും അങ്ങനെ ഇരിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എവിടെയോ പടക്കം പൊട്ടുന്ന ഏതോ അമ്പലത്തിലെ ഉത്സവത്തിന്. ആ അപ്പോൾ അങ്ങനെ ഇപ്പോഴും പണ്ട് കുഞ്ഞിലേ ഇരുന്നത് പോലെ തന്നെ ഇപ്പോഴും ഇരിക്കണം നന്നായിട്ട്. ചിലരുടെ വിചാരം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് അതിനിടയ്ക്ക് പ്ലെയിന് പോകുന്നുണ്ട്, ആ പോട്ടെ. ചിലരുടെ വിചാരം എന്താണെന്ന് വെച്ചാലേ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ, അതായത് ജനിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് വണ്ണം വെച്ചിരിക്കുമല്ലോ, അതുപോലെ തന്നെ എപ്പോഴും ഇരിക്കണം, വണ്ണം ഉണ്ടെങ്കിലേ കുഞ്ഞിന് ആരോഗ്യമുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴും കുറേ പേര്. അപ്പോൾ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനം വണ്ണമൊന്നുമല്ല കേട്ടോ. ഞാൻ ഇത്രയും വണ്ണം വെച്ചിരുന്നിട്ട് എനിക്ക് അത്രയ്ക്ക് ആരോഗ്യമൊന്നുമില്ല. വൈറ്റമിൻ ഡി ഒക്കെ വളരെ കുറവാണ് എനിക്ക്. ഞാനതിൻ്റെ സപ്ലിമെൻ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സപ്ലിമെൻറ്റ്സ് അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. വൈറ്റമിൻ ഡെഫിഷ്യൻസി വന്നാലും നമുക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവുമെന്ന്, ഭയങ്കര ഈ ഡിപ്രഷൻ മൂഡിലേക്കൊക്കെ പോകും എന്നൊക്കെ ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ വൈ അങ്ങനെ ചെന്ന് ചെക്ക് ചെക്ക് ചെയ്തപ്പോഴത്തേക്കാണ് വൈറ്റമിൻ ഡി ഭയങ്കര കുറവാണെന്ന് അറിഞ്ഞത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ചില ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്തൊക്കെ ഡെഫിഷ്യൻസി ആണെന്നൊക്കെ അറിഞ്ഞിട്ട് അതിന് വേണ്ട ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് എടുക്കുകയൊക്കെ ചെയ്യണം. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് കുറച്ചല്ല കുറച്ചധികം കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ നമ്മളെ സന്തോഷമാക്കി അല്ലെങ്കിൽ ഹാപ്പിയാക്കി വെച്ചാൽ, ആ സന്തോഷവതിയാക്കി വെച്ചാൽ മാത്രമേ നമുക്ക് ചുറ്റുമുള്ളവരെ കൂടി നമുക്ക് എല്ലാത്തിനെയും ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഭയങ്കര ഡിപ്രഷൻ അടിച്ച് വിഷമിച്ച് സങ്കടപ്പെട്ടിരുന്ന, ഞാനും അങ്ങനെ ആ സമയത്തൊക്കെ എൻ്റെ മക്കളോട് പ്രത്യേകിച്ച് സൈവയോടൊക്കെ ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീടിരുന്ന് കരഞ്ഞിട്ടുണ്ട്, അയ്യോ എൻ്റെ മോളോട് ദേഷ്യപ്പെട്ടല്ലോ, അവളെ സങ്കടപ്പെടുത്തിയല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരുപാട് പ്രാവശ്യം അവളെ വഴക്ക് പറയുമ്പോൾ ഞാൻ മറ്റെല്ലാം മറന്ന് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അതോർത്ത് ഞാൻ തന്നെ കരഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും ഉണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കുഞ്ഞുങ്ങൾ തമ്മിലുള്ള ഏജ് വ്യത്യാസം അത് നമ്മുടെ സൗകര്യം പോലെയാണ് കേട്ടോ. ഞാൻ മുമ്പ് എൻ്റെ ഒരു റിലേറ്റീവ് അവരുടെ മൂത്ത കുട്ടിക്ക് ഒരു വയസ്സാകുമ്പോഴത്തേക്കും, ഒരു വയസ്സാവുന്നതിന് മുമ്പേ തന്നെ ഒരു എട്ട് മാസമായപ്പോഴത്തേക്കും രണ്ടാമത്തെ കുട്ടി പ്രഗ്നൻ്റായി. അപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ആദ്യത്തെ കൊച്ചു പിന്നെ ഭയങ്കര വിഷമാവുമല്ലോ, അതുമല്ല എങ്ങനെ അവർ ഇതിനെ വളർത്തും, ഇവൾ ഇവർ ഹോസ്പിറ്റലിൽ ഡെലിവറിക്കൊക്കെ പോകുമ്പോൾ മൂത്ത കുഞ്ഞിനെ, കുഞ്ഞു വാവയല്ലേ, അതിനെ ആര് നോക്കുമെന്നൊക്കെ ഞാനന്ന് ഭയങ്കരമായിട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ആ കുട്ടികൾക്കൊരു ഏഴും എട്ടൊക്കെ വയസ്സായി കാണും. അല്ല എട്ട് ഒൻപത് സൈവയെക്കാട്ടിൽ കാട്ടിലും ഇളയ കുട്ടി സൈവയുടെ പ്രായമാണ്. എട്ട് ഏകദേശം ഏഴര എട്ടര വയസ്സൊക്കെ ആയി കാണും. അപ്പോൾ അവരെ കാണുമ്പോഴത്തേക്ക് അവരിപ്പോൾ ഒരുമിച്ച് ട്യൂഷന് പോകുന്നു, ഒരുമിച്ച് സ്കൂളിൽ പോകുന്നു. ഇപ്പം ഞാൻ ചിന്തിക്കും, അയ്യോ അതുപോലെ ആയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ഇപ്പോൾ പഠിക്കാനൊക്കെ ഒരുമിച്ച് പോകുമല്ലോ. മറ്റേത് സൈവയെ സ്കൂൾ ബസ്സിൽ വിടാനൊക്കെ കുറച്ച് താഴെയാണ്, ഇവിടുന്ന് ഈ റോഡ് താഴെ ചെന്നിട്ടൊരു മെയിൻ റോഡുണ്ട്, അവിടെയാണ് സ്കൂൾ ബസ് വരുന്നത്. ഒരു എത്ര അഞ്ച് മിനിറ്റ് പോലും നടക്കണ്ട, എങ്കിലും എവനെയും കൊണ്ട് പോകാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എവൻ ഉറങ്ങിക്കിടക്കുന്ന സമയമാണെങ്കിൽ വീട്ടിലാരും കാണൂലല്ലോ വേറെ ആരും. അപ്പോൾ ഇവൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവനെയൊക്കെ ഉണർത്തി എടുത്തുകൊണ്ട് പോവേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ആ സമയത്ത് എവൻ്റെ അടുത്ത് ഉറങ്ങരുത്, ആ സമയത്ത് കിടന്ന് ഉറങ്ങരുതെന്ന് പറഞ്ഞാലും കേൾക്കാൻ പറ്റില്ല. ഒരു റുട്ടീനൊന്നും ഉണ്ടാക്കി എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അവൻ എപ്പോഴാണ് കളിച്ച് തളരുന്നത്, അല്ലെങ്കിൽ രാവിലെ എപ്പോഴാണ് എണീക്കുന്നത്, അതിനനുസരിച്ചാണ് എവൻ്റെ പിന്നത്തെ ഉറക്കമൊക്കെ. അതെത്ര ഞാൻ നോക്കിയിട്ടും എനിക്ക് ആ ഒരു എന്താ പറയുക, ഇത്ര മണിക്ക് ഉറക്കണം, ഇത്ര മണിക്ക് എണീപ്പിക്കണം അന്നൊന്നും അതൊന്നും ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. കാരണം ചില ദിവസം ഇവരുറങ്ങുന്ന സമയത്ത് ആ സമയമായിരിക്കും നമ്മൾ പുറത്തോട്ട് എവിടെയെങ്കിലും പോകുന്നത്. മിക്കവാറും രാത്രിയാണ് ഇവിടുന്ന് പുറത്തോട്ട് എവിടെയെങ്കിലും പോകുന്നത്. ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് ഡ്രൈവിങ് അറിയില്ല കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് ഞാൻ ഒരിടത്തും, ഇപ്പോൾ കുഞ്ഞുങ്ങൾ വന്നതിന് ശേഷം ഞാൻ ഒറ്റയ്ക്ക് ഒരിടത്തും പോയിട്ടില്ല. എപ്പോഴും എനിക്ക് കൂടെ ചേട്ടൻ വേണം. കാരണം അവർ നോക്കണ്ടേ, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ പോയി ഹാൻഡിൽ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാനിത് എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് പലർക്കും പല അഭിപ്രായങ്ങൾ കാണുമായിരിക്കും. പിന്നീട് ആരെങ്കിലുമൊക്കെ പറയുമായിരിക്കും, അയ്യോ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളൊരു ബുദ്ധിമുട്ടാണോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളില്ലാത്ത എത്രയോ പേർക്കറിയാം അതിൻ്റെ വിഷമമെന്നൊക്കെ. കുഞ്ഞുങ്ങൾ ബുദ്ധിമുട്ടാണെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. കുഞ്ഞുങ്ങളില്ലാത്തവരുടെ വേദന മനസ്സിലാക്കാതെയോ അല്ല. എല്ലാവർക്കും മനസ്സമാധാനം മനസ്സന്തോഷമൊക്കെ വളരെ വലുതാണ്. അതിപ്പോൾ ഒരമ്മയായിരുന്നാലും ശരി, ഒരു കുഞ്ഞായിരുന്നാലും ശരി. അമ്മയ്ക്ക് നല്ല സമാധാനം ഉണ്ടെങ്കിൽ ആ സമാധാനത്തിൽ കുഞ്ഞിന് നല്ല കെയർ കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയും നിങ്ങൾ നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി. ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ.